Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഞാൻ നേരത്തെ 1, 2, 3, 4 ബ്ലൗസ് ഒന്നിച്ചിട്ട് വെട്ടാൻ പോവുകയാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ കയ്യാണ് വെട്ടിയെടുക്കുന്നത്. കൈ എന്താ ചെയ്യണമെന്നറിയാം. കൈയുടെ ഈ ബ്ലൗസിൻ്റെ തുണിയുടെ തേരുവശം ഉണ്ടല്ലോ, ഈ തേര് ഭാഗം, ഈ തേര് ഭാഗം നാലായിട്ട് മടക്കി ഇട്ടിട്ടാണ് നമ്മൾ വെട്ടേണ്ടത്, കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ തേര് ഭാഗം ഞാൻ നാലായിട്ട് മടക്കിയിട്ട് 1 മീറ്റർ തുണിയാണ്. നാലായിട്ട് മടക്കിയിടുമ്പോഴത്തേക്ക് നമുക്ക് 10 കിട്ടും. ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ 10.5 കിട്ടുമായിരിക്കും, അതിൽ കൂടുതലൊന്നും കിട്ടത്തില്ല. ഇതുണ്ട് 10. 1 മീറ്റർ തുണിയെ നാലായിട്ട് മടക്കിയിടുമ്പം 10 ഇഞ്ച് കിട്ടും. ഇനി നമ്മൾ ഇതിൻ്റെ ഇറക്കമാണ് എടുക്കേണ്ടത്. കൈയിറക്കം എത്ര ഉണ്ടോ അതിനേക്കാൾ 1.5 ഇഞ്ച് കൂട്ടിയെടുക്കണം. ഈ 1.5 ഇഞ്ചെന്ന് പറയുന്നത് താഴത്തെ പടിയാണ് ഈ 1 ഇഞ്ച്, മുകളിലത്തെ തയ്യലാണ് 0.5 ഇഞ്ച്. അങ്ങനെയാണ് 1.5 ഇഞ്ച് കൂട്ടിയെടുക്കാൻ പറയുന്നത്. അപ്പം ഞാനിതെല്ലാം അടയാളപ്പെടുത്തിക്കൊണ്ട് വരട്ടെ. അപ്പോൾ കയ്യിറക്കം 8ആണ്. 8-ൻ്റെ കൂടെ 1.5 കൂടെ കൂട്ടി 9.5 എടുക്കുവാണ്. 9.5 അടയാളപ്പെടുത്തുവാണ്. ഇപ്പുറത്തെ സൈഡില് നമ്മൾ ഈ 9.5 പിടിച്ചിട്ട്, ഈ ടേപ്പിൽ 9.5 പിടിച്ചിട്ട് നമ്മൾ 4 ഇഞ്ച് അടയാളപ്പെടുത്തണം. ഈ 4 ഇഞ്ച് വരെ നമുക്ക് വേണ്ട, അതിനാണ് ഈ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയത്. ഇനി കൈവണ്ണം 5.5ആണ്. 5.5യുടെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 6.5 അടയാളപ്പെടുത്തി. കൈവണ്ണം 5.5 എന്ന് പറയുന്നത് 11ആണ്. അതിൻ്റെ മടക്ക്, രണ്ട് മടക്കില്ലേ, രണ്ടും രണ്ട് കൈയാ ഇത്. അപ്പോൾ ഒരു മടക്ക് രണ്ടായിട്ടല്ലേ ഇട്ടിരിക്കുന്നത്, അതിനാണ് ഈ 5.5 എന്ന് പറഞ്ഞിരിക്കുന്നത്. 5.5 1 6.5 അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ഈ 4 വരെ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ആ 4 വരെ വേണ്ടാത്തിടത്തോട്ട് നമ്മൾ വളയ്ക്കുവാണ്. വളയ്ക്കാൻ അറിയാത്തവർക്ക് ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ വളച്ചെടുക്കാം. ടേപ്പ് നേരെ വെച്ചിട്ട് നേരെ നടു കണ്ടിട്ട്, ഇപ്പം ഇത് 10 ആണെങ്കിൽ നേരെ നടു 5ആണ്. 5-ൻ്റെ അവിടെ 1 ഇഞ്ചോ 3/4 ഇഞ്ചോ കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ വളയ്ക്കാം. വളയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ, ഇല്ലെങ്കിൽ നേരെ വളച്ചു പോവുക. പിന്നെ ഈ 4-ന്ന് നമ്മൾ ഈ 6.5 അടയാളപ്പെടുത്തിയില്ലേ, അവിടോട്ട് ചെരിച്ച് വരയ്ക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ അതാണ് നമ്മൾ ഈ കൈകളെല്ലാം കട്ട് ചെയ്തെടുത്തേ. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റിയിടാം. ഇനി നമ്മൾ ഓരോ ബ്ലൗസിൻ്റെയും ഈ ഭാഗത്തെ തേരുവശം ഓരോ 1.5 ഇഞ്ച് വീതം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയേക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് അടിയിലത്തെ പുറവശത്തെ താഴത്തെ പടിക്കും മുൻവശത്തെ ഹുക്ക് വരിക ഹുക്കിനുള്ള പടിക്കുമുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ തേരുവശം ഇനി കട്ട് ചെയ്തെടുത്തേരെ. അപ്പോൾ ഒരു കാര്യം ഓർത്തോണം, 38, 39, 40 അങ്ങനെ ഇടവണ്ണം ഉള്ളവർക്ക് നമുക്ക് ഈ തേരുവശം കട്ട് ചെയ്യാനുള്ള തുണി കിട്ടത്തില്ല. കാരണം തുണി തികയാതെ വരും. അങ്ങനെ വണ്ണം നോക്കിയിട്ടേ നമ്മൾ കട്ട് ചെയ്യാവുള്ളൂ. വണ്ണം തീരെ കുറവുള്ളവർക്ക് ചെയ്യാവുള്ളൂ. നല്ല വണ്ണമുള്ളവർക്ക് ഈ തേരുവശം എടുക്കരുത്. അപ്പോൾ ഇത്രയും തുണിയും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തുണി തികയാതെ വരും.
അപ്പം ഇത് കനക്കുറവാണ്, ഇതൊരു 31 ഇഞ്ച് വണ്ണമേ ഉള്ളൂ ഇടവണ്ണം. അപ്പം അതിനാണ്. അപ്പം ഞാൻ ഈ എല്ലാ ബ്ലൗസിൻ്റെ ഓരോ ബ്ലൗസ് വീതം എടുത്ത് പ്രത്യേകം പ്രത്യേകം എടുത്ത് നമ്മൾ ഈ തേര് ഭാഗം ഒരു 1.5 ഇഞ്ച് കട്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ എല്ലാം നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ അതാണ് നമ്മളെല്ലാം കട്ട് ചെയ്തേ, റിബൺ പോലെ നീളത്തിൽ കട്ട് ചെയ്തേ ആ തേര് വശം. ഇനി നമുക്ക് കിടക്കുന്ന ഇത്രയും തുണികളാണ്. ഇത് നീളത്തിലിടുക. നീളത്തിലിട്ടിട്ട് നമ്മുടെ ഇടവണ്ണം എത്ര ആണോ അതിനേക്കാളും 10 ഇഞ്ച് കൂട്ടിയെടുക്കുക. നമുക്ക് ഈ തന്നിരിക്കുന്ന ഇടവണ്ണം 31 ആണ്. അതിൻ്റെ കൂടെ 10 ഇഞ്ച് കൂടെ കൂട്ടി 41. 41-ൻ്റെ 1/4 നമ്മൾ പുറഭാഗത്ത് വേണ്ടിയിട്ട് അടയാളപ്പെടുത്താൻ പോവാണ്. 1/4 10.25 10.25. പിന്നെ ഇറക്കം 15.5 14.5 അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 15.5 എടുത്തു. അപ്പോൾ അത് അടയാളപ്പെടുത്തി നമുക്ക് വരാം. അപ്പം ഞാൻ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഇത് വെള്ള ചോക്കായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ഈ ബ്ലൗസിൻ്റെ പുറം പീസാണ്. അപ്പം നമ്മൾ കഴുത്ത് അടയാളപ്പെടുത്തി, കൈക്കുഴി അടയാളപ്പെടുത്തി, വണ്ണം അടയാളപ്പെടുത്തി. ഇനി നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാവേ. അപ്പോൾ തന്നെ പുറം പീസ് കട്ട് ചെയ്തേ. ഇനിയും നമ്മളിവിടെ ഉണ്ടല്ലോ ഈ മുകളത്തെ വണ്ണത്തിനേക്കാളും അര ഇഞ്ചോ ഒരു ഇഞ്ചോ കുറച്ചേക്കണം. അല്ല ഞാൻ കുറയ്ക്കത്തില്ല, ഞാൻ ഈ തയ്ക്കുമ്പോൾ ഇവിടെ അങ്ങോട്ട് നീക്കി വെച്ച് അങ്ങ് തയ്ക്കത്തുള്ളൂ. ഇച്ചിരി കുറച്ച് ഭാഗം വെളിയിലോട്ട് തള്ളി കട്ട് ചെയ്ത് കളയത്തില്ല. എന്താണെന്ന് വെച്ചാൽ നാളെ ഒരിക്കൽ വണ്ണം കൂട്ടണോ വല്ലതും ഉണ്ടെങ്കിൽ അത്രയും കിടക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ കളയത്തില്ല. ഇനി കളയണമെന്ന് ആഗ്രഹമുള്ളവർ ഇത്രയും ഇങ്ങനെ ചെരിച്ച് വെട്ടിയേരെ. ഇനി നമ്മളെ എന്തെടുക്കണമെന്നറിയോ? ഇതിലൊരു പീസ് എടുക്കണം. ഈ പുറം പീസിൽ ഒരെണ്ണം എടുത്തേ, ബാക്കി അങ്ങ് വെച്ചേരെ. ഇതിൻ്റെ മോൾപോട്ടിടുക. ഈ കിടക്കുന്ന തുണിയുടെ മോൾപോട്ടിട്ടിട്ട് മോൾപോട്ടിട്ടിട്ട് നമ്മൾ 1 ഇഞ്ച് ഇറക്കം താഴെ കൊടുക്കണം. ഇതിനേക്കാളും കട്ടിങ്ങിൻ്റെ ഒക്കെ തയ്യൽ വരുന്നതുകൊണ്ടാണ് 1 ഇഞ്ച് താഴെ കൊടുക്കണം. അര ഇഞ്ച് ഇവിടെയും കൂട്ടിയിടണം. വണ്ണം അര ഇഞ്ച് കൂട്ടിയിടണം, താഴെ 1 ഇഞ്ച് കൂട്ടിയിടണം ഇറക്കം. അപ്പം നമുക്ക് അങ്ങനെ അടയാളപ്പെടുത്തിക്കൊണ്ട് വരാം. പിന്നെ കഴുത്ത് 6 അല്ലേ 6.5 അവരുടെ അളവിന് തന്ന ബ്ലൗസ് നമ്മൾ അളന്ന് നോക്കണം. അത് മാത്രമേ കൊടുക്കാവുള്ളൂ. അവർ കൂട്ടിയിടാൻ പറയുവാണെങ്കിൽ മാത്രമേ കൂട്ടിയിടാവുള്ളൂ, അല്ലെങ്കിൽ കഴുത്ത് ഒരുപാട് ഇറങ്ങിപ്പോവും. അപ്പം ഇത് അടയാളപ്പെടുത്തിക്കൊണ്ട് വരാം. അപ്പം ഞാൻ ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതും കട്ട് ചെയ്തുകൊണ്ട് വരാം. ഇത് കട്ട് ചെയ്യുന്നത് കട്ടിങ്ങിന്റെ മോൾ ഭാഗം കട്ടിങ് അടയാളപ്പെടുത്തിയിട്ടില്ലേ, അത് കട്ട് ചെയ്യാതെ അതിന്റെ മോൾ ഭാഗം മാത്രം കട്ട് ചെയ്യാം. കട്ടിങ്ങിന്റെ അവിടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടിയിട്ട് വരച്ച് അടയാളപ്പെടുത്തിയിട്ടിട്ടില്ലേ, അത് കട്ട് ചെയ്യരുത്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ കട്ട് ചെയ്യേണ്ടെന്ന്. ആദ്യം തന്നെ നമ്മൾ ഇതിഞ്ഞ് കട്ട് ചെയ്ത് മാറ്റാം.
ഈ കട്ടിങ്ങിന് നമ്മൾ വരച്ചിട്ടിരിക്കുന്നതിന്റെ മോൾ ഭാഗം കണ്ട് ഇതിഞ്ഞ് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുവാണ്. ഇതിഞ്ഞ് മാറ്റിയേ, അത് ഒന്നിച്ചിട്ട് വെട്ടിയത് കൊണ്ടാ പാട്. ഇനി നമ്മൾ ഇവിടെ കട്ടിങ് വരച്ചിട്ടിട്ടുണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതേണ്ട, ഇത് വരച്ചിട്ടിരിക്കുന്നത്. ഇതിന് ഈ സൈഡ് മാത്രം നമ്മൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മളിവിടെ വരച്ചിട്ടിരിക്കുന്നില്ലേ ഈ ഭാഗം കണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ അങ്ങ് മടക്കുക. അപ്പം രണ്ട് പീസ് ഒരുപോലെ നമുക്ക് കിട്ടും. കണ്ടോ, ഒരു സൈഡിലേക്ക് 3 പീസല്ലേ വേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് മടക്കുമ്പോൾ ഇവിടെ നമുക്ക് തയ്യൽ വരത്തില്ല, ജോയിന്റ് വരാതെ നമുക്കൊരു പീസിനകത്തോട്ട് വെച്ചാൽ മതി. അപ്പം ഇത് ഞാൻ കട്ട് ചെയ്യുവാണ്. നമുക്ക് ഒരു സൈഡിലേക്ക് 3 പീസാണ് വേണ്ടത്. ജോയിന്റ് ഇല്ലാതെ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കിയിട്ടിരിക്കുന്നത്. ചിലതേലേ മടക്കാനൊക്കത്തുള്ളൂ, തുണി നമ്മുടെ ആവശ്യത്തിനുണ്ടെങ്കിൽ. ചിലതേലേ മടക്കാനൊക്കത്തില്ല. കണ്ടോ, ഇതിനെയാണ് ഇത് നമുക്ക് ഈ രണ്ടെണ്ണം വെച്ച് കിട്ടിയേ. ഇത് രണ്ടെണ്ണം, അപ്പുറത്തെ സൈഡിലും രണ്ടെണ്ണം. ഇനി നമുക്ക് ഇത് മൂന്നെണ്ണം വീതം ഒരു സൈഡിൽ വേണ്ടത്. ഇടതുവശത്ത് മൂന്നെണ്ണം, വലതുവശത്ത് മൂന്നെണ്ണം. അപ്പം നമുക്ക് തികയാതെ വരുമ്പോഴേ നമുക്ക് തികയാതെ ഈ അകത്തേക്കിടുന്ന തുണി ഒന്നിൽ നമുക്കിത് ബാലൻസ് ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെട്ട് തുണി കയറ്റി വെക്കാം. ഇത്രയാണ്. ഇനി നമുക്കിതിന്റെ ഇത് പടലിക്ക് സോറി, ഇനി ഇതിന്റെ കഴുത്തെ പിടിപ്പിക്കാനുള്ള പടി ക്രോസ് കട്ടിങ് അങ്ങനെയുള്ള തുണികൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.